കൊല്ലം സുതിയുടെ മരണശേഷമാണ് ഭാര്യ രേണു ഭർത്താവിൻ്റെ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്ക് എത്തിയത് സുതി ജീവിച്ചിരുന്ന കാലത്ത് ടിക്ടോക്ക് റീൽസ് വീഡിയോകൾ രേണു ചെയ്യാറുണ്ടായിരുന്നു അന്നൊന്നും അഭിനയത്തിലേക്ക് തിരിയാനുള്ള പ്ലാൻ രേണുവിന് ഉണ്ടായിരുന്നില്ല പിന്നീടായിരുന്നു സുധിയുടെ മരണം സംഭവിച്ചത് സ്റ്റേജ് ഷോകൾ സിനിമകൾ എന്നിവയിൽ അഭിനയിച്ചും മിമിക്രി കാണിച്ചും ലഭിക്കുന്ന പ്രതിഫലം മാത്രമായിരുന്നു സുധിയുടെ വരുമാനം നിത്യ ചെലവിനും ചെറിയ കടങ്ങൾ വീട്ടാനും മാത്രമേ അത് ഉപകാരപ്പെട്ടുള്ളൂ അതുകൊണ്ട് തന്നെ കാര്യമായി സമ്പാദിക്കാനോ ഭാര്യയ്ക്കും മക്കൾക്കുമായി ഒരു വീട് നിർമ്മിക്കാനോ ഒന്നും ശുതിക്ക് കഴിഞ്ഞിട്ടില്ല സ്തുതിക്ക് സമ്പാദ്യം കൊണ്ട് തന്നെ നടൻ്റെ മരണശേഷം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കുടുംബം ഒരുപാട് ബുദ്ധിമുട്ടി സുമനസുകളുടെ ചെറിയ സഹായം രേണുവിനും മക്കൾക്കും ലഭിച്ചിരുന്നു എങ്കിലും ആരെയും ആശ്രയിക്കാതെ മക്കളുടെയും തൻ്റെയും ചിലവിനുള്ളത് സമ്പാദിക്കണമെന്നത് രേണുവിന് നിർബന്ധമായിരുന്നു അങ്ങനെയാണ് അഭിനയത്തിലേക്ക് തിരിഞ്ഞത് തുടക്കം നാടകത്തിൽ അഭിനയിച്ചു കൊണ്ടായിരുന്നു ശേഷം നിരവധി ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക് വീഡിയോകളിലേക്കും രേണുവിന് അവസരം വന്നു രേണു ഭാഗമായ മ്യൂസിക് വീഡിയോകളും റീലുകളും ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങിയതോടെ സിനിമയിൽ നിന്നും താരപത്നിക്ക് അവസരങ്ങൾ വരുന്നുണ്ട് അതേസമയം ഗ്ലാമറസായി രേണു അഭിനയിക്കുന്നതിനോടും ഫോട്ടോഷൂട്ട് നടത്തുന്നതിനോടും ഒരു വിഭാഗം പ്രേക്ഷകർക്ക് വലിയ എതിർപ്പുമാണ് അതുകൊണ്ട് തന്നെ അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം മുമ്പ് രേണുവിനെ പിന്തുണച്ചു പോലും എതിർപ്പ് അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴിതാ രേണുവിൻ്റെ പുതിയൊരു വീഡിയോയാണ് ചർച്ചയാകുന്നത് കഴുത്തിൽ തുളസിമാല അണിഞ്ഞ് നവ ലുക്കിലാണ് രേണു പുതിയ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് സെറ്റും മുണ്ടും അതിനിണങ്ങുന്ന ബ്ലൗസും ആഭരണങ്ങളും അണിഞ്ഞ് കഴുത്തിൽ തുളസിമാല അണിഞ്ഞ് ഒരു ചെറുപ്പക്കാരോടൊപ്പം വിവാഹ വേഷത്തിൽ ക്ഷേത്രനടിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രേണുവിൻ്റെ വീഡിയോയാണ് ആണ് വൈറലാകുന്നത് വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ രേണു വീണ്ടും വിവാഹിതയായോ ആയോ എന്ന സംശയമായി പ്രേക്ഷകർക്ക് എന്നാൽ വിവാഹമായിരുന്നില്ല മ്യൂസിക് വീഡിയോയ്ക്ക് ഷോർട്ട് ഫിലിമിനോ വേണ്ടിയാണ് രേണു നവവധുവിൻ്റെ വേഷത്തിൽ അഭിനയിച്ചത് പതിവ് പോലെ ഇത്തവണയും പ്രശംസയേക്കാൾ വിമർശനമാണ് രേണുവിന് ലഭിക്കുന്നത് യഥാർത്ഥ വിവാഹമല്ല ഷൂട്ടിന് വേണ്ടി നവവധുവായി ഒരുങ്ങിയതാണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും രേണുവിനെ വിമർശിച്ച് കമൻറ്റുകൾ കുറിച്ചിരിക്കുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ലൈവായിട്ട് നിൽക്കണമെന്നതാണ് രേണുവിൻ്റെ ആഗ്രഹം അവർക്കറിയാം എന്ത് ചെയ്താൽ ഫെയിം നിൽക്കാമെന്ന് ഈ നാട്ടിലെ ആദ്യത്തെ വിധവയൊന്നുമല്ല രേണു കൈക്കുഞ്ഞാവുമ്പോൾ ഭർത്താവ് മരിച്ചതും ഇട്ടിട്ട് പോയതുമായ പല സ്ത്രീകളും ഈ നാട്ടിലുണ്ട് അവരൊക്കെ നല്ല അന്തസൈഡ് തന്നെയാണ് ജീവിക്കുന്നത് ഇത് നേരെ ഓപ്പോസിറ്റാണ് ഭർത്താവിൻ്റെ പേരും പറഞ്ഞുള്ള മാർക്കറ്റിംഗ് ഫുൾ മാർക്കറ്റിംഗ് അഭിനയിക്കാനുള്ള കഴിവുണ്ടോ അതുമില്ല ഇങ്ങനെ നെഗറ്റീവ് ലൈഫ് ജീവിക്കാതെ ഏതെങ്കിലും ജോലിക്ക് പോയാൽ നന്നായി ജീവിക്കാമെന്നാണ് രേണുവിനെ വിമർശിച്ച് ഒരാൾ കുറിച്ചിരിക്കുന്നത് ഇവരുടെയൊക്കെ ഈ കോപ്രായം വിജയിപ്പിക്കുന്ന നമ്മളാണ് മണ്ടന്മാർ എന്നാണ് മറ്റൊരാൾ കുറിച്ചത് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് നിറയുമ്പോഴും തന്റെ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാനാണ് തീരുമാനം നെഗറ്റീവ് പറയുന്നവർ അവിടെ കിടന്ന് പറഞ്ഞോട്ടെ എന്ന് മാത്രമാണ് രേണു പറയുന്നത് അതൊന്നും എൻ്റെ ദേഹത്തേക്ക് നുള്ളി നോക്കുന്നത് പോലെ ഒന്നുമില്ലല്ലോ പറയുന്നവർക്ക് വാ കൊണ്ട് പറയാനല്ലേ പറ്റൂ അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല ഇപ്പോൾ നെഗറ്റീവുകൾ കേൾക്കാനാണ് എനിക്കിഷ്ടമെന്നും ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു സൈക്വയായി മാറി എന്നൊക്കെയാണ് രേണു പറയുന്നത് ആദ്യ വിവാഹം പരാജയമായതിനെ തുടർന്നാണ് രേണുവിനെ ജീവിതത്തിലേക്ക് കൂട്ടുന്നത് സുതിയുടെ ആദ്യ വിവാഹത്തിലെ മകനും ഇപ്പോൾ രേണുവിന്റെ സംരക്ഷണയിലാണ് മൂത്ത മകനായ കിച്ചു ഇതൊക്കെ കണ്ട് എങ്ങനെ സഹിക്കുന്നു എന്ന് പല പ്രേക്ഷകരും രേണുവിനോട് കമൻ ബോക്സുകളിലൂടെ ചോദിച്ചു